നമസ്കാരം. ഡോക്ടർ പി സരിൻ അദ്ദേഹം ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ സ്വതന്ത്ര സ്ഥാനാർത്ഥി ആയതിൽ പിന്നെ അദ്ദേഹത്തെ സമൂഹ മാധ്യമങ്ങളിൽ കോൺഗ്രസ്സുകാർ, യൂത്ത് കോൺഗ്രസ്സുകാരൊക്കെ വ്യക്തിഹത്യ ചെയ്യുന്ന കാഴ്ച നമ്മൾ കാണാറുണ്ട്. അദ്ദേഹത്തെ മാത്രമല്ലല്ലോ, അദ്ദേഹത്തിൻ്റെ കുടുംബത്തെ പോലും അവർ വെറുതെ വിടുന്നില്ല. അദ്ദേഹത്തിൻ്റെ ഭാര്യയായിട്ടുള്ള ഡോക്ടർ സൗമ്യ സരിൻ, സൗമ്യ ഒരു ഘട്ടത്തിൽ പോലും ഞാൻ ഇന്ന പാർട്ടിയാണെന്നോ അല്ലെങ്കിൽ എനിക്ക് ഇന്ന രാഷ്ട്രീയമുണ്ടെന്നോ ഒന്നും പറഞ്ഞ് നമ്മൾ കേട്ടിട്ട് പോലുമില്ല. പക്ഷേ ആ സ്ത്രീയെ പോലും വെറുതെ വിടുന്നില്ല. വളരെ മോശമായ ഭാഷയിൽ, വളരെ മോശമായ രീതിയിൽ അവരെ സൈബർ വേട്ട നടത്തിക്കൊണ്ടിരിക്കുകയാണ് ഈ കോൺഗ്രസ്സുകാർ. അതിനെതിരെ അതിശക്തമായി പ്രതിഷേധിച്ചുകൊണ്ട്, പ്രതികരിച്ചുകൊണ്ട് സൗമ്യ ഫേസ്ബുക്കിൽ ഒരു ലൈവിൽ വരുന്ന കാഴ്ചയൊക്കെ നമ്മൾ കണ്ടു. അപ്പോൾ കോൺഗ്രസ്സുകാർ പറയുകയാണ് അത് ഇരവാദമാണത്രേ, തെളിവുണ്ടോ എന്നൊക്കെ. ഇപ്പോൾ ദാ അതിശക്തമായ ഭാഷയിൽ ഡോക്ടർ സൗമ്യ സരിൻ പ്രതികരിച്ചിട്ടുണ്ട് ഫേസ്ബുക്കിൽ. ഞാനതൊന്ന് വായിക്കാം. ഇരവാദമാണ് പോലും, തെളിവ് വേണം പോലും, തരാലോ. പക്ഷേ അതിനു മുമ്പ് ഒരു കാര്യം, ഈ ഇര എന്ന് ഒരു മനുഷ്യനെ വിളിക്കുന്നത് തന്നെ ഏറ്റവും വലിയ അശ്ലീലമാണെന്ന് വിശ്വസിക്കുന്ന ആളാണ് ഞാൻ. പ്രത്യേകിച്ച് സ്ത്രീകളെ. മാനഭംഗം നടന്നാൽ, ബലാത്സംഗം നടന്നാലൊക്കെ അവരെ നമ്മൾ ഇര എന്ന് വിളിക്കുന്നു. എന്തിന്? ഇരമൃഗം എന്നത് തന്നെ നിസ്സഹായാവസ്ഥയെ സൂചിപ്പിക്കുന്നതാണ്. കടിച്ചു കീറാൻ നിന്നു കൊടുക്കേണ്ടി വരുന്ന ഒരു സാധു മൃഗം. അത് സ്ത്രീ അബലയാണെന്ന പൊതുബോധത്തെ ശക്തമാക്കുന്ന ഒന്നാണ്. അതുകൊണ്ട് തന്നെ ആ വാക്കിനെ ഞാൻ വെറുക്കുന്നു, എതിർക്കുന്നു. ഞാൻ ഇരയല്ല, എന്നിട്ടല്ലേ ഇരവാദവുമായി ഇറങ്ങുന്നത്. ഞാൻ എവിടെയും വന്ന് ഇവർ എന്നെ അങ്ങനെ പറഞ്ഞേ, അവർ എന്നെ ഇങ്ങനെ പറഞ്ഞേ എന്നൊന്നും പറഞ്ഞ് കരഞ്ഞിട്ടില്ല. ചിലർ ചെയ്ത പ്രവൃത്തികൾക്കുള്ള മറുപടിയാണ് പറഞ്ഞത്. മുമ്പും പറഞ്ഞിട്ടുണ്ട്, ഇനിയും പറയും. ഇതൊന്നും കൊണ്ട് ഇങ്ങോട്ട് വരണ്ട എന്ന്, ഏശില്ല എന്ന്. പിന്നെ ഞാൻ ഒരിക്കലെങ്കിലും ഏതെങ്കിലും പാർട്ടിയാണ് എന്നോട് മോശമായി പെരുമാറുന്നതെന്ന് പറഞ്ഞോ? എന്നെ സംബന്ധിച്ച് എന്നോട് സോഷ്യൽ മീഡിയയിൽ അപമര്യാദയായി പെരുമാറുന്നവർക്കൊക്കെ ഒരേ നിറവും സ്വരവുമാണ്. മനോവൈകല്യമുള്ളവൻ്റെ സ്വരം, അത് മുമ്പേ ആയാലും ഇപ്പോഴായാലും. ഞാൻ എന്നും വ്യക്തികളെ വ്യക്തികൾ എന്ന് മാത്രമായി കാണുന്ന ആളാണ്. എനിക്ക് വലുത് എന്തിനേക്കാൾ വ്യക്തിബന്ധങ്ങളാണെന്ന് പറയുന്ന ആളാണ്. ഞാനൊരു പാർട്ടിയുടെയും പ്രചാരകയോ പ്രവർത്തകയോ അല്ല എന്ന് പറയുന്ന ആളാണ്. ഞാൻ മറുപടി പറഞ്ഞത് അനാവശ്യ കമൻറ്റുകൾ എൻ്റെ പോസ്റ്റുകൾക്ക് താഴെയിടുന്ന വ്യക്തികളോടാണ്. അതിനെ ഒരു പാർട്ടിയുമായി കൂട്ടിക്കെട്ടുന്നത് ആരാണ്? ഞാനാണോ? ഞങ്ങൾ അങ്ങനെ പറഞ്ഞിട്ടില്ല, ഉണ്ടെങ്കിൽ തെളിവ് കാണിക്കൂ എന്ന് പറയാൻ നിങ്ങൾ അങ്ങനെ പറഞ്ഞെന്ന് ഞാൻ പറഞ്ഞോ? എൻ്റെ മറുപടി സോഷ്യൽ മീഡിയയിൽ എങ്ങനെ മാന്യമായി ഇടപെടണം എന്നറിയാത്ത മാന്യദേഹങ്ങളോടാണ്. സ്ഥാനാർത്ഥിയുടെ ഭാര്യ സ്ഥാനാർത്ഥിയല്ലെന്നും മറ്റൊരു വ്യക്തിയാണെന്നും മനസ്സിലാക്കാൻ കഴിയാത്ത വിഡ്ഢികളോടാണ്. അതിൽ നിങ്ങൾ ഇല്ലെങ്കിൽ പിന്നെ എന്തിനാണ് ഈ ഇരവാദ ആരോപണം? പിന്നെ വലിയ ചില തമാശകൾ കേട്ടു. ഇതൊക്കെ എനിക്ക് ക്യാമ്പയിന് വരാൻ വേണ്ടി ഉണ്ടാക്കുന്ന കാരണങ്ങളാണത്രേ, എനിക്ക് ആരോ എഴുതി തരുന്നതാണത്രേ. ഇതൊക്കെ പറയുന്നത് എന്നെ വ്യക്തിപരമായി അറിയുന്നവർ ആണെന്നതാണ് അതിലും വലിയ തമാശ. ഇവരിൽ പലരും എനിക്ക് മെസ്സഞ്ചറിൽ അയച്ച പേഴ്സണൽ മെസ്സേജൊക്കെ ഇപ്പോൾ ഡിലീറ്റ് ആക്കിയിട്ടുണ്ട്. ഞാൻ അതിൻ്റെ സ്ക്രീൻഷോട്ട് പുറത്തു വിടുമോ എന്ന് പേടിച്ചിട്ടാകാം. അങ്ങനെ ഒരു പേടി നിങ്ങൾക്ക് വേണ്ട. കാരണം എനിക്ക് നിങ്ങൾ സുഹൃത്തുക്കളാണ്. നിങ്ങളെപ്പോലെ രാഷ്ട്രീയ വിധേയത്വം എനിക്കില്ല. അതുകൊണ്ട് തന്നെ അനാവശ്യ ആരോപണങ്ങൾ കൊണ്ട് ഞാൻ അങ്ങോട്ട് വരില്ല. ക്യാമ്പയിന് വരണോ വരണ്ടയോ എന്നൊക്കെ ഉള്ളത് എൻ്റെ തീരുമാനമാണ്. അതിന് ഒരു കാരണവും കണ്ടെത്തി ബുദ്ധിമുട്ടേണ്ട കാര്യം എനിക്കില്ല. ആരെയാണ് ഞാൻ ബോധിപ്പിക്കേണ്ടത്? ആരെയാണ് ഞാൻ ഭയക്കേണ്ടത്? എനിക്ക് തോന്നുന്നത് ചെയ്യും, തോന്നുന്നതേ ചെയ്യൂ. ഇന്നലെ ഉണ്ടായ ഒരു ചെറിയ അനുഭവം കൂടി എഴുതി ഈ വിഷയം അവസാനിപ്പിക്കാം. ഷാർജ ബുക്ക് ഫെസ്റ്റിലെ എൻ്റെ സ്റ്റാളിലേക്ക് പോവുകയായിരുന്നു. അപ്പോൾ പിന്നിൽ നിന്നും ഡോക്ടറെ എന്നൊരു വിളി. തിരിഞ്ഞു നോക്കിയപ്പോൾ അറിയാത്ത ഒരാളാണ്. അദ്ദേഹം എന്നോട് പറഞ്ഞു, ഞാൻ ഡോക്ടറെ ഫോളോ ചെയ്യുന്നുണ്ട്, കോൺഗ്രസ് പ്രവർത്തകനാണ്, അതുകൊണ്ട് നമ്മളിപ്പോൾ ശത്രുക്കളുമാണ്. ഞാൻ അദ്ദേഹത്തോട് ചിരിച്ചുകൊണ്ട് പറഞ്ഞു, ഞാൻ നിങ്ങൾക്ക് ഒരു ദ്രോഹവും ചെയ്തിട്ടില്ല, നിങ്ങൾ എനിക്കും. ഞാനൊരു പാർട്ടിയുടെയും പ്രവർത്തകയുമല്ല, അതുകൊണ്ട് തന്നെ നിങ്ങൾ എൻ്റെ ശത്രുവല്ല, എനിക്ക് ശത്രുക്കളില്ല. ഇതാണ് ഞാൻ, ഇതാണ് എൻ്റെ നിലപാട്. ഏത് പാർട്ടിയിലും നല്ലതും ചീത്തയുമുണ്ട്. കാരണം ഈ പാർട്ടികളെല്ലാം വ്യക്തികളാണ്. ആ വ്യക്തികളിൽ നല്ലതും ചീത്തയുമുള്ളത് കൊണ്ട് തന്നെ അത് അവരുടെ പ്രവൃത്തികളിലും പ്രതിഫലിക്കും. ഞാൻ എതിർക്കുന്നത് ആ വ്യക്തികളിലെ തിന്മയെ മാത്രമാണ്, അവരുടെ ചിന്തകളെ, വൈകല്യത്തെ മാത്രമാണ്. അതിനെ ജനറലൈസ് ചെയ്യാൻ ഞാൻ ഒരിക്കലും ശ്രമിച്ചിട്ടില്ല, ശ്രമിക്കുകയുമില്ല. മനുഷ്യരിൽ നന്മയെ കാണുന്ന, തിന്മയെ എതിർക്കുന്ന, എന്നെ ഞാനായി കണ്ട് മനസ്സിൽ വിദ്വേഷമോ പകയോ ഇല്ലാതെ നിങ്ങൾക്ക് ഒരു ചിരി എനിക്ക് തരാൻ കഴിയുമെങ്കിൽ അതിനേക്കാൾ തെളിച്ചമുള്ള മറുചിരി നിശ്ചയമായും എൻ്റെ ചുണ്ടിൽ കാണും. അവിടെ എനിക്ക് പാർട്ടിയുമില്ല, കൊടിയുമില്ല. ഇതാണ് ഞാൻ, ഇതാണ് എൻ്റെ നിലപാട്, ഇതാണ് എൻ്റെ രാഷ്ട്രീയം. ഇത് ഉറക്കെ പറയാൻ ഞാൻ ആരെ പേടിക്കണം? എൻ്റെ ബ്രാക്കറ്റിലിട്ടിരിക്കുകയാണ്. കുറച്ച് സ്ക്രീൻഷോട്ടുകൾ താഴെ കൊടുക്കുന്നു. വളരെ മോശം ഭാഷ ഉള്ള മെസ്സേജുകൾ ഒഴിവാക്കിയിട്ടുണ്ട്. അതിൽ തന്നെ ഇത്തരം അസഭ്യ മെസ്സേജുകൾ കണ്ട് പല നല്ല മനസ്സിനുടമകളിട്ട മെസ്സേജുകളും നിങ്ങൾക്ക് കാണാം. ഇനിയും കണ്ണ് നിറച്ച് കാണണം എന്നുള്ളവർക്ക് എൻ്റെ പേജിലേക്ക് സ്വാഗതം എന്ന് പറഞ്ഞ് ഇട്ടിട്ടുണ്ട്. ആ കമൻറ്റുകളൊന്നും ഞാൻ വായിക്കുന്നില്ല കേട്ടോ. വളരെ മോശം എന്ന് പറഞ്ഞാൽ നമുക്ക് വായിക്കാൻ പോലും അല്ലെങ്കിൽ പറയാൻ പോലും മടി തോന്നുന്ന രീതിയിലുള്ള കമൻറ്റുകളാണ് ഇട്ടിരിക്കുന്നത്. സ്ത്രീക്കെതിരെയാണ് ഇവർ ഇത്തരത്തിലുള്ള കമൻറ്റുകൾ ഇട്ടിരിക്കുന്നതെന്ന് ആലോചിക്കുമ്പോഴാണ് സത്യത്തിൽ ഇവരുടെയൊക്കെ വീട്ടിലും അമ്മയും പെങ്ങന്മാരും ഒന്നും ഇല്ലേ എന്ന് തോന്നിപ്പോകുന്നത്. കേവലം രാഷ്ട്രീയത്തിൻ്റെ ഒരു ഭാഗമായിട്ട് ഉടലെടുക്കുന്ന ചില പ്രശ്നങ്ങൾ അതെങ്ങനെ ഇവരെ സ്വാഭാവികമായിട്ടും ബാധിക്കുന്നു എന്നാണ് എനിക്ക് മനസ്സിലാവാത്തത്. സരിൻ ഇപ്പോൾ സ്വാഭാവികമായിട്ടും കോൺഗ്രസിൽ നിന്ന് ഇടതുപക്ഷത്തിലേക്ക് പോയി എന്ന് വിചാരിച്ച് അദ്ദേഹത്തിനോടുള്ള ദേഷ്യം എന്തിനാണ് അദ്ദേഹത്തിൻ്റെ ഭാര്യയോട് തീർക്കുന്നത്? ഡോക്ടർ പി സരിൻ കോൺഗ്രസിലായിരുന്ന സമയത്ത് പോലും ഈ പറയുന്ന സൗമ്യ കോൺഗ്രസിനെ അനുകൂലിച്ചുകൊണ്ടോ അല്ലെങ്കിൽ ഇടതുപക്ഷത്തിനെ പ്രതിരോധിച്ചുകൊണ്ടോ അല്ലെങ്കിൽ ഇടതുപക്ഷത്തിനെതിരെ സംസാരിച്ചുകൊണ്ടോ നമ്മൾ കണ്ടിട്ടില്ല. അവർക്ക് അവരുടേതായിട്ടുള്ള രാഷ്ട്രീയമുണ്ട്, അവർക്ക് അവരുടേതായിട്ടുള്ള നിലപാടുകളുണ്ട്, അവർക്ക് അവരുടേതായിട്ടുള്ള കാഴ്ചപ്പാടുകളുണ്ട്. പക്ഷേ അതിനൊക്കെ ജഡ്ജ് ചെയ്യാൻ അല്ലെങ്കിൽ അതിനൊക്കെ എതിരെ ഇങ്ങനെ മോശമായ കമന്റുകൾ ഇട്ടുകൊണ്ട് പ്രതിഷേധിക്കാൻ നിങ്ങൾക്ക് ആരാണ് ഈ പറയുന്നത് പോലെ ഒരു ഇത് തന്നത്, ഒരു ലൈസൻസ് തന്നത്? തീർത്തും മോശമെന്ന് പറഞ്ഞാൽ പോരാ, മലയാളികൾ ഇത്ര അധപ്പതിക്കരുതെന്ന് മാത്രമാണ് പറയാനുള്ളൂ. മുഴുവൻ കോൺഗ്രസ്സുകാരാണ്, യൂത്ത് കോൺഗ്രസ്സുകാരാണ് ഇതിൽ കമന്റ് ഇട്ടിരിക്കുന്നത്. എന്തായാലും ഇത് കാണിച്ചു തരുന്നത് നിങ്ങളുടെ സംസ്കാരം തന്നെയാണ്, വേറൊന്നുമല്ല. നിങ്ങൾ ഇത്തരത്തിൽ പല അസഭ്യമായ കമന്റുകളിലൂടെ സരിനെ കടന്നാക്രമിക്കാൻ വേണ്ടി അദ്ദേഹത്തിൻ്റെ ഭാര്യയ്ക്കെതിരെ ഇത്തരത്തിൽ വഷളൻ കമന്റുകളിട്ട് നിങ്ങൾ അപകീർത്തിപ്പെടുത്തിക്കൊണ്ട് അവരെ സൈബർ വേട്ടയാടുമ്പോൾ എത്ര മനോഹരമായിട്ടാണ് ആ സ്ത്രീ നിങ്ങളോട് പ്രതികരിക്കുന്നത്, പ്രതിഷേധിക്കുന്നത്, സംസാരിക്കുന്നത്, സംവേദിക്കുന്നത്. ഇതൊക്കെയാണ് കണ്ടുപഠിക്കേണ്ടത്. ഇതൊക്കെ ഒരു സംസ്കാരത്തിൻ്റെ ഭാഗമാണ്. നമ്മളൊക്കെ വളർന്നു വരുന്ന ഒരു പശ്ചാത്തലമുണ്ടല്ലോ, ആ പശ്ചാത്തലത്തിൻ്റെ ഭാഗമാണ്. നമ്മൾ കുടുംബത്തിൽ നിന്ന് എന്താണോ പഠിക്കുന്നത് അതാണ് നമ്മൾ പുറത്തേക്ക് ഇറങ്ങിയാലും അല്ലെങ്കിൽ നമ്മൾ മറ്റുള്ളവരോടും കാണിക്കുകയുള്ളൂ. അപ്പോൾ എന്തായാലും സൗമ്യ എന്ന് പറയുന്ന ഈ സരിൻ്റെ ഭാര്യ ഈ വിഷയവുമായി ബന്ധപ്പെട്ട് നടത്തിയിരിക്കുന്ന ഈ ഒരു പ്രതികരണം അത് വളരെ വളരെ മികച്ചൊരു പ്രതികരണമാണ്, തൻ്റെ ഇടമുള്ള പ്രതികരണമാണ്. വലിയൊരു ബിഗ് സല്യൂട്ട് എന്തായാലും സൗമ്യയ്ക്ക് കൊടുക്കാതെ വയ്യ എന്ന് പറഞ്ഞു വെച്ചുകൊണ്ട് നിർത്തുകയാണ്.